ഇത് സംസാരിക്കുന്നത് സ്വാമി ചിദാനന്ദപുരിയാണ്. കുറേ വർഷങ്ങളായി കോഴിക്കോട് പട്ടണത്തിൽ വെച്ച് നമ്മുടെ ധർമ്മപ്രഭാഷണ പരമ്പര നടക്കാറുണ്ട്. അതുപോലുള്ള പ്രഭാഷണ പരമ്പരകളിലെല്ലാം തന്നെ സമൂഹത്തിലെ ശ്രോതാക്കളിൽ നിന്നുണ്ടാവുന്ന സംശയങ്ങൾക്ക് മറുപടി പറയാൻ കൂടുതൽ സമയം നീക്കിവെക്കാറുമുണ്ട്. അത്തരം ഒരു പ്രഭാഷണത്തിന്റെ ഭാഗമായി Quran ഇലെ ചില സൂക്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇത്തരം സൂക്തങ്ങൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ അപകടകരമായ അവസ്ഥയെ ഉണ്ടാക്കില്ലേ എന്ന അർത്ഥത്തിൽ ഏതോ ഒരു വ്യക്തി ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി നമ്മൾ വിസ്തരിച്ച് ഉത്തരം പറയുകയും അതിന്റെ ഭാഗമായി കൽക്കട്ട QUARAN പെറ്റീഷൻ തുടങ്ങിയ വിഷയങ്ങളെ പരാമർശിക്കുകയും ചെയ്തു. അത്തരം വാക്യങ്ങൾ നമ്മൾ പരിശോധിച്ച ഗ്രന്ഥങ്ങളിൽ ഉണ്ടെന്നും അവ സമൂഹത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കാൻ ഉപകരിക്കുന്നവയാണെന്ന് മറുപടി പറയുകയും ചെയ്തു. എന്നാൽ അതേ മറുപടിയുടെ പിന്നീടുള്ള ഭാഗത്ത് ഇത്തരം വാക്യങ്ങളുടെ വാച്യാർത്ഥത്തിനുപരി ലക്ഷ്യാർത്ഥം ഉണ്ടെങ്കിൽ അവയെ ബോധിപ്പിക്കേണ്ടത് ഇസ്ലാമിക വിദ്വാൻമാരുടെ കർത്തവ്യമാണെന്നും അങ്ങനെ വാച്യാർത്ഥത്തിനുപരിയുള്ള ലക്ഷ്യാർത്ഥം പരിഭാഷകൾ സഹിതം വ്യാഖ്യാനിച്ച് സമൂഹത്തിൽ അവതരിപ്പിക്കുന്നതിലൂടെ മാത്രമേ അവയെ സംബന്ധിച്ച നമ്മുടെ ധാരണ ശരിയായ രീതിയിൽ പ്രചരിപ്പിക്കാൻ കഴിയൂ എന്നും, അല്ലാത്ത പക്ഷം കേവലം വാച്യാർത്ഥം മാത്രമെടുത്താൽ അത് സമൂഹത്തിൽ അപകടമേ ഉണ്ടാക്കൂ എന്നും നമ്മൾ അന്ന് പറയുകയുണ്ടായി. ആ പറഞ്ഞ മറുപടിയിൽ നിന്ന് അവസാനത്തെ ഭാഗം എടുത്തു മാറ്റി പലരും ഇക്കാലത്ത് ഇപ്പോൾ അടുത്ത് ഇന്റർനെറ്റ് മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വളരെയധികം അഭിപ്രായ പ്രകടനങ്ങളും ചിദാനന്ദപുരി സ്വാമി Quran ഇനെ അന്യായമായി വിമർശിച്ചു അല്ലെങ്കിൽ നിന്ദിച്ചു എന്ന അർത്ഥത്തിലുള്ള പല ചർച്ചകളും മാധ്യമങ്ങളിൽ നടക്കുന്നതായി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ ആ മറുപടി പൂർണ്ണമായും ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അതിന് യുക്തമായ വിശദീകരണം നൽകിയതിൽ നമ്മൾ അങ്ങേയറ്റം സന്തോഷിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് സമൂഹത്തോട് പറയാനുള്ളത്, ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന സന്ദർഭത്തിൽ പറഞ്ഞ ചില ഭാഗങ്ങളെ അടർത്തി മാറ്റിക്കൊണ്ട് പ്രചരിപ്പിക്കുന്നത് ഒട്ടും സത്യസന്ധമായിട്ടുള്ള വിഷയമല്ല.
ആ പോസ്റ്റുകൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഖുർആൻ നിന്ദയാണ് അല്ലെങ്കിൽ അന്യായമായ വിമർശനമാണ് എന്ന് വിശ്വാസികളുടെ സമൂഹത്തിന് തോന്നുന്നതിൽ ഒരു തെറ്റുമില്ല. ഇത്തരം ചെയ്തികളിലൂടെ നമ്മുടെ സമൂഹത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശ്യം വെച്ചുകൊണ്ട് ആരെല്ലാമോ ചെയ്യുന്നതാണ് ഇത്തരം പരിപാടികൾ. അന്ന് അന്ന് പറഞ്ഞ മറുപടി ശ്രദ്ധയോടുകൂടി കേൾക്കുകയാണെങ്കിൽ അതിൽ യാതൊരു തരത്തിലുള്ള ദോഷവും ഇല്ലെന്ന് തന്നെയാണ് നമുക്ക് ഇന്ന് മനസ്സിലാവുന്നത്. അതിന് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പൂർണ്ണമായ രൂപത്തിൽ അതിന് അത് ഉദ്ധരിച്ചുകൊണ്ട് ആ ശബ്ദം തന്നെ കേൾപ്പിച്ചുകൊണ്ട് മറുപടി പറഞ്ഞത് കേട്ടപ്പോൾ വളരെ സന്തോഷമാവുകയും ചെയ്തു. അത്തരം ചർച്ചകളാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവേണ്ടത്. കാരണം പ്രാചീന ഗ്രന്ഥങ്ങളിലെ പൂർവാചാര്യന്മാരുടെ ഉപദേശങ്ങളുടെ പശ്ചാത്തലവും അത് ഏത് സമൂഹത്തോട് എങ്ങനെ പറഞ്ഞു തുടങ്ങിയ വിശദീകരണങ്ങളും വാച്യാർത്ഥത്തിലുണ്ടാവുകയില്ല. അത് വിദ്വാൻമാരുടെ പണ്ഡിതന്മാരുടെ വിശദീകരണത്തിലൂടെ അതത് വാക്യങ്ങൾക്ക് പരിഭാഷ കൂടി നൽകി വിസ്തരിക്കുന്നതിലൂടെ മാത്രമേ സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടൂ. അങ്ങനെ അവതരിപ്പിക്കപ്പെടാതെ കേവല വാക്യങ്ങളെ ഉദ്ധരിക്കുന്ന പക്ഷം പ്രധാനമായി രണ്ട് ദോഷങ്ങളാണ് സംഭവിക്കുക. ഒന്ന്, മതത്തിന്റെ പേരിൽ ഭീകരതയും തീവ്രവാദവും അക്രമങ്ങളും വളർത്തുന്നവർക്ക് അത്തരം വാക്യങ്ങൾ അവരുടെ ചെയ്തി ദുഷ്ചെയ്തികൾക്ക് അനുകൂലമായി അവർ വ്യാഖ്യാനിക്കും. മറ്റൊരു ഭാഗത്ത് ഇത്തരം വാക്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെടാതെ തർജ്ജമ ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഇത്രയും നികൃഷ്ടമാണ് ഈ ഗ്രന്ഥത്തിലെ വാക്യങ്ങളെന്ന് സമ്പ്രദായ ശുദ്ധിയോടുകൂടി അതിനെ പഠിച്ചിട്ടില്ലാത്തവരും മനസ്സിലാക്കും. അതുകൊണ്ട് ഇത്തരം വാക്യങ്ങൾക്ക് വിദ്വാൻമാർ, പണ്ഡിതന്മാർ ശാസ്ത്രസിദ്ധമായ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ അവതരിപ്പിക്കുകയും സമൂഹത്തിലെ ധാരണാപിശകുകൾ മാറ്റുകയുമാണ് വേണ്ടത്. അങ്ങനെ സന്തോഷപൂർണമായൊരു സമൂഹത്തെയാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ഏത് പ്രഭാഷകനായാലും പറഞ്ഞ വിഷയത്തിൽ അവിടെ നിന്നും ഇവിടെ നിന്നും മുറിച്ചു മാറ്റി ഉദ്ദേശശുദ്ധിയിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നതിൽ നിന്നോ വ്യതിചലിപ്പിച്ച് അവതരിപ്പിക്കുന്നത് ഒട്ടും യുക്തമായിട്ടുള്ള വിഷയമല്ല. ഈ വിഷയത്തിൽ വളരെയധികം ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലായ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ വിശദീകരണം കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അത്തരം ചർച്ചകൾ സമൂഹത്തിൽ ഉണ്ടാവണം എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് സജ്ജനങ്ങൾ മനസ്സിലാക്കുക.
സഹോദര തുല്യനായ ഒരു MUSLIM സുഹൃത്ത് നിർബന്ധിച്ചതിനാലാണ് ഞാൻ ഇക്കഴിഞ്ഞ ദിവസം ഇന്റർനെറ്റിൽ ഖുറാനിലേക്കൊരു എത്തിനോട്ടം നടത്തിയത്.
ബഹുദൈവ വിശ്വാസികൾക്ക് നേരെയും വിഗ്രഹാരാധകർക്ക് നേരെയും കൂടാതെ ക്രിസ്ത്യൻ ജൂത മതസ്ഥർക്കെതിരെയും ഗ്രന്ഥത്തിലുടനീളം കൊലവിളി നടത്തുന്നുണ്ട്. ഇത്തരക്കാർ ലോകത്ത് ജീവിക്കാൻ അർഹരല്ലെന്നും ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രമേ അതിനർഹതയുള്ളൂവെന്നും ഗ്രന്ഥത്തിൽ നിരവധി ഭാഗങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. മൂന്ന് ഇരുപത്തെട്ടിൽ പറയുന്നത് സത്യവിശ്വാസികൾ സത്യനിഷേധികളെ മിത്രങ്ങളാക്കി വെക്കരുത്, അങ്ങനെ ചെയ്യുന്നവരുമായി അള്ളാഹുവിന് യാതൊരു ബന്ധവും ഉണ്ടാകുന്നതല്ല എന്നാണ്. മൂന്ന് എഴുപത്തിമൂന്നിൽ പറയുന്നു, നിങ്ങളുടെ മതത്തെ പിൻപറ്റിയവരെ അല്ലാതെ മറ്റു മതസ്ഥരെ വിശ്വസിച്ചു പോകരുത്. പല മതസ്ഥർ ജീവിക്കുന്ന ഭാരതത്തിൽ ഇത്തരം വൈരാഗ്യബുദ്ധി ഉണർത്തുന്ന മതപഠനം സർക്കാർ ചെലവിൽ തന്നെ നടത്തുന്നുണ്ട്. ഇത് ശരിയാണോ? ഖുറാനിൽ പറയുന്നത് പണ്ടത്തെ മക്കയിലും മദീനയിലും ഉണ്ടായിരുന്ന കാലഘട്ടത്തെ ഉദ്ദേശിച്ചാണോ? അതിനെ ഇപ്പോഴത്തെ കാലഘട്ടവുമായി ബന്ധപ്പെടുത്തേണ്ടതുണ്ടോ? അതിൽ പറയുന്ന ബഹുദൈവ വിശ്വാസികളിൽ നമ്മളും ഉൾപ്പെടുമോ? സ്വാമിജിയുടെ വിലയേറിയ ഉപദേശം പ്രതീക്ഷിക്കുന്നു. വളരെ പ്രസക്തമായ വിഷയമാണ്. കൽക്കട്ട ഹൈക്കോർട്ടിന് മുമ്പാകെ തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യത്തിലാണോ ഇനി തൊള്ളായിരത്തി എഴുപതുകളുടെ അന്ത്യത്തിലാണോ എന്നറിയില്ല, ഒരു പെറ്റീഷൻ വന്നിരുന്നു. ഒരു ബഹുസ്വര സമൂഹത്തിന്റെ സകല സങ്കല്പങ്ങളെയും തകർക്കുന്നതായതുകൊണ്ട് ഖുറാൻ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൽക്കട്ട ഖുറാൻ പെറ്റീഷൻ എന്ന പേരിൽ ഇത് ഈ വക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നവർക്കിടയ്ക്ക് പ്രസിദ്ധമാണ്. ഈ വിഷയത്തെക്കുറിച്ച് വോയിസ് ഓഫ് ഇന്ത്യ ബൃഹത്തായൊരു ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രാംസ്വരൂപാണ് അതിൻ്റെ കർത്താവ്. അതിൽ അന്യായക്കാരൻ ഇരുന്നൂറ്റി അറുപതിലധികം ഖുറാൻ വാക്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ പെറ്റീഷൻ സമർപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ മാസങ്ങൾ കഴിഞ്ഞാൽ ആയുധവും എടുത്തിറങ്ങിക്കൊള്ളുക, വിഗ്രഹാരാധകരെ തുണ്ടം തുണ്ടമായി കൊല്ലുക, അല്ലാഹു പരമകാരുണികനാകുന്നു. വ്യവസായ ആവശ്യങ്ങൾക്ക് പോലും നമ്മുടെ വിശ്വാ നമ്മുടെ സമാന വിശ്വാസികളുമല്ലാത്തവരുമായി കൂട്ടുകൂടരുത്, അത് അല്ലാഹു പൊറുപ്പിക്കുന്നതല്ല. എന്നാൽ നിന്റെ ആയുധത്തിന് മുമ്പിൽ അവൻ മാപ്പ് പറയുകയും കീഴടങ്ങുകയും ചെയ്താൽ അവനെ കൊല്ലാതെ വിടുക, അല്ലാത്ത പക്ഷം അവനെ കൊല്ലുക. എന്നാൽ ഓർമ്മിക്കുക, അവന്റെ ഭാര്യ നിനക്കുള്ളതാണ്, അവളെ കൊല്ലേണ്ടതില്ല. ഈ അർത്ഥത്തിൽ നൂറുകണക്കിന് വാക്യങ്ങൾ ഖുറാനിലുണ്ട്, നൂറുകണക്കിന്. ഇത് രണ്ട് വാക്യങ്ങൾ മാത്രമേ ഇവിടെ എഴുതിയിട്ടുള്ളൂ, രണ്ടല്ല, നൂറുകണക്കിനുണ്ട്. ഇത് മാത്രം ശരി, ഇതല്ലാതെ മറ്റൊന്നുമില്ല. ഇനി മറ്റൊരു വളരെ വളരെ ശ്രദ്ധേയമായൊരു വാക്യം ഖുറാനിലുള്ളത്, എന്നാൽ ഈ സത്യവിശ്വാസത്തിലേക്ക് വന്നവർക്ക് പ്രാധാന്യം ലഭിക്കുന്നത് വരെ നിങ്ങളിത് ചെയ്യരുതെന്നുമുണ്ട്. അതായത് ഭൂരിപക്ഷമാവുന്നത് വരെ നിങ്ങൾ ആയുധമെടുത്ത് പോകാൻ നിൽക്കരുത്, ഭൂരിപക്ഷമായി കഴിഞ്ഞാലേ ആയുധമെടുത്ത് നിൽക്കാൻ പാടുള്ളൂ എന്ന്. വളരെ ശ്രദ്ധേയമായ വാക്യമാണ്. ഇത്തരം വാക്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വിശേഷിച്ചും അനേക വിശ്വാസങ്ങളും അനേകാചാരങ്ങളും ഒത്തൊരുമിച്ച് കഴിയേണ്ടുന്ന ലോകത്തിന്റെ നാശത്തിന് കാരണമായി കൊണ്ടിരിക്കുകയാണ്. ഇതാണിന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഒന്ന് നോക്കൂ ലോകരാജ്യങ്ങളിലേക്ക്, എവിടെയെങ്കിലും ശാന്തിയും സമാധാനമുണ്ടോ? എന്തിനെല്ലാം ഒരുങ്ങുന്നു? അമേരിക്കയിലോ യൂറോപ്പിലോ ഏതെങ്കിലും ആക്രമണങ്ങളോ മറ്റോ ഉണ്ടായാൽ അത് വലിയ വാർത്തയായി തീരും. ഉദാഹരണത്തിന് അമേരിക്കയിൽ രണ്ടുപേര് ഇസ്ലാം ഭീകരന്മാരാൽ കൊല്ലപ്പെട്ടപ്പോഴത്തേക്കത് വലിയ വാർത്തയായി. പക്ഷേ പ്രതിദിനം ആയിരക്കണക്കിന് പേരാണ് ആഫ്രിക്കയിൽ കൊല്ലപ്പെടുന്നത്. അത് വലിയ വാർത്തയാവുന്നില്ല. ബൊക്കോ ഹറാം തീവ്രവാദികൾ മാത്രമല്ല, അതുപോലെ പല ഗ്രൂപ്പുകളുണ്ട്. ഇവർക്കൊക്കെ ആശ്രയം ഖുർആൻ വാക്യങ്ങളാണ്. ഇങ്ങനെ നിഷ്കരുണം സഹജീവികളെ കൊന്നാൽ തങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന വിശ്വാസം രൂഢമായിരിക്കുകയാണ്. അത് ചെറുപ്പം തൊട്ട് അങ്ങോട്ട് ഫീഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെയാണ് അഥവാ ഈ ഭീകരന്മാർ വിചാരിക്കുന്നതല്ല ഇസ്ലാമിന്റെ സന്ദേശമെങ്കിൽ, അഥവാ ഈ വാക്യാർത്ഥങ്ങളല്ല ഖുർആൻ വാക്യങ്ങളുടെ അർത്ഥമെങ്കിൽ, അതിനെ സമൂഹത്തിൽ ശുദ്ധമായി വ്യക്തമായി പഠിപ്പിക്കേണ്ടുന്ന ബാധ്യത ഇസ്ലാമിക വിദ്വാൻമാർക്കുള്ളതാണ്. അവരത് പഠിപ്പിച്ച് തെറ്റിദ്ധാരണ നീക്കണം. അതിനേറെ പേര് മെനക്കെടുന്നത് നാം കാണുന്നില്ല. മെനക്കെടുന്നവരെ കൊല്ലുകയും ചെയ്യുന്നു. മനുഷ്യസ്നേഹിയായ, നമ്മൾ ജീവിക്കുന്ന പ്രദേശത്തോട് കൂറു പുലർത്തണമെന്ന് തന്റെ അനുചരന്മാരെ പഠിപ്പിച്ചിരുന്ന ചേകന്നൂർ മൗലവിക്ക് വന്ന അവസ്ഥാവിശേഷം നാം മറന്നിട്ടില്ല. ഇതൊരു ചേകന്നൂർ മൗലവിയുടെ വിഷയമല്ല. എത്രയോ മനുഷ്യസ്നേഹികളായ നല്ല സൂഫി സമ്പ്രദായത്തെ പിൻപറ്റുന്ന മുസൽമാന്മാരുണ്ട്. അവരൊക്കെ വലിയ ഭീഷണിയെ നേരിടുകയാണിന്ന്. അതുകൊണ്ട് തന്നെ എന്താണ് ശുദ്ധമായ സന്ദേശമെന്ന് പ്രചരിപ്പിക്കേണ്ടത് ഇസ്ലാമിക വിദ്വാൻമാരുടെ കർത്തവ്യമാണ്. നേരെ പദാർത്ഥം തർജ്ജമ ചെയ്യപ്പെട്ട പുസ്തകങ്ങളിലൊക്കെ ഇങ്ങനെയാണ് കാണുന്നത്.
ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും ഒക്കെ തന്നെ നമ്മൾ പരിശോധിച്ച പുസ്തകങ്ങളിലൊക്കെ, കാരണം ഇത്ര ഭീകരങ്ങളായ വാക്യങ്ങൾ കണ്ടപ്പോൾ പല ട്രാൻസ്ലേഷനുകൾ നോക്കി, ഇംഗ്ലീഷിൽ ഒന്ന് രണ്ടെണ്ണം നോക്കി, മലയാളത്തിൽ വ്യത്യസ്ത വിഭാഗങ്ങൾ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ നോക്കി, എല്ലാത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് വളരെ ചിന്തിക്കേണ്ടതാണ്. വാഗർത്ഥമല്ല ലക്ഷ്യാർത്ഥമാണ് ഇവിടെ എടുക്കേണ്ടതെങ്കിൽ ആ ലക്ഷ്യാർത്ഥം വിശദമാക്കേണ്ടത് ഇസ്ലാമിക വിദ്വാൻമാരാണ്. അല്ലാത്ത പക്ഷം ഭീകരവാദികൾ ഇതാണ് പ്രമാണമെന്ന് മനസ്സിലാക്കി ആയുധമെടുക്കും, അല്ലാത്തവർ ഇതാണല്ലോ അവർ പറയുന്നതെന്ന് ഭയപ്പെട്ടോ വിദ്വേഷപ്പെട്ടോ കഴിയുകയും ചെയ്യും. ഇത് ബഹുസ്വരമായൊരു സമൂഹത്തിന്റെ സന്തുലിതമായ ഭാവത്തിന്, സന്തോഷത്തോടെകൂടിയുള്ള സഹവർത്തിത്വത്തിന് തടസ്സമായി തീരും. ഏതായാലും വാച്യാർത്ഥമെടുത്താൽ അത്യപകടകരമാണെന്ന് മാത്രം പറയുന്നു. അതിൽ നിന്ന് ഭിന്നമായ അർത്ഥമാണെങ്കിൽ അത് ഇസ്ലാമിക വിദ്വാൻമാർ വ്യാഖ്യാനിക്കേണ്ടതാണെന്നും പറയുന്നു.